ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Pattambi Pallippuram പാതയിൽ കൊടുമുണ്ട റെയിൽവേ ഗേറ്റിന്റെ ഇരുമ്പ് വടം പൊട്ടി ഗേറ്റ് അടഞ്ഞു. ഇതോടെ പാതയിലൂടെയുള്ള വാഹനഗതാഗതം വഴി തിരിച്ചുവിട്ടു. രാവിലെ ട്രെയിൻ കടന്നു പോകാനായി ഗേറ്റ് അടച്ചതായിരുന്നു. ട്രെയിൻ പോയതിനു ശേഷം ഗേറ്റ് തുറക്കാൻ റോപ്പ് ഉയർത്തിയപ്പോൾ വടം പൊട്ടി ഗേറ്റ് അടയുകയായിരുന്നു. വാഹനങ്ങൾ പാളം മുറിച്ചു കടക്കാനാകാതെ കുരുക്കിൽപ്പെട്ടു.
ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ എത്ര മണിക്ക് തുറന്നു പറഞ്ഞു.
ഗേറ്റ് കീപ്പർ ആവുന്നത്ര ശ്രമിച്ചിട്ടും ഗേറ്റ് തുറക്കാനായില്ല. ഇരുമ്പ് റോപ്പിന്റെ കാലപ്പഴക്കമാണ് ഇത് പൊട്ടാൻ ഇടയാക്കിയതെന്നാണ് നിഗമനം. ഇതിനിടെ പട്ടാമ്പി പള്ളിപ്പുറം പാതയിലൂടെയുള്ള വാഹനങ്ങൾ വഴി തിരിച്ചുവിട്ടു. റെയിൽവേ ഉദ്യോഗസ്ഥരെത്തി പൊട്ടിയ റോപ്പ് പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.